ഗൈസ്, മെരു മെരു മെരുവിനെ കണ്ടില്ല. ഗൈസ്, ചെമ്പലിന്റെ കുട്ടി നോക്കാണ്. ചെമ്പലി ചെമ്പലി. ഗൈസ്, ഇന്ന് പൊന്നാനിക്ക് പോട്ടെ രാത്രി. ചെക്കന്മാരൊക്കെ സെറ്റായി റെഡി ആയിക്ക. ഏയ്, വ്യാജിനെ പുള്ളിക്കണ നോക്കാം.
5:30 മണിക്ക് 5:20.
എവിടെ സ്റ്റിക്ക് വേണ്ടല്ലോ, ഇത് വേണ്ടല്ലോ.
ഓടോ.
ആ, രാജു, ഇതാ ഈ കയറ്. ഇത് വേണം അല്ലേ? ഒന്ന്.
അല്ല, ഇത് വെച്ചാണ് കൂടി മാസ്റ്റർ.
എനിക്കാണ്.
ഹംസപ്പാക്ക് ഇതാ.
അതൊരു കുപ്പി മിനിറ്റുമായി മൂന്നെണ്ണം.
ഒരടിയിലായില്ലേ? ഗൈസ്, ഞങ്ങള് എവിടേക്ക് പോണത്? പൊന്നാനി ചാവക്കാടാ.
പൊന്നാനി.
ഇന്ന് രാത്രി ചൂണ്ടിടാൻ പോവാണ്.
പയറിന്റെ പരലിന്റെ കയറ് വേണം.
അല്ല, പൊന്നാനിക്കല്ലേ?
നാസിറേട്ടന് വേറെന്തോ പേര് വെച്ചിട്ട് സ്ഥലം കണ്ടില്ല. നിങ്ങളാണ്.
ഇനി കയറില്ലല്ലോ. അപ്പൊ താജിന്റെ കയറില്ല.
നാസിറേട്ടന് ആൾക്കാർ നിങ്ങൾ വേറെന്തോ ഒരു സ്ഥലം ചോദിച്ചു, പക്ഷെ ആൾക്കാർ ആർക്കും അറിയില്ല.
നാസ്രത്തിന്റെ
അതിന് വേറെ പേര് ഞങ്ങൾ വെച്ചിട്ടില്ല. അത് നാസറേട്ടൻ.
ഇതന്നെ ആർക്കാ കയറ് വേണ്ടത്? എനിക്കും കയറ്.
ഇതാ, അവനെ മെമ്പർഷിപ്പ് എടുത്തു പുതിയത്. കുട്ടിക്ക് ഓനക്കൊരു ചൂണ്ടൽ കൊടുത്തപ്പോ തന്നെ ഓൻ അങ്ങോട്ട് എറിയാൻ പറയും, അത് കൊടുക്ക്.
വലെടുത്തു.
വലല്ലേ? അപ്പൊ ചന്തെടുത്തില്ല വല.
ഞാൻ എടുത്തില്ല, ഞാൻ വന്നിട്ടില്ല അന്ന്.
എനിക്കൊന്നെത്തി.
ഓളോട് വേണോ? വേണ്ടല്ലോ.
ഓൾറോഡോ.
അതെന്താണ് ബോംബോ?
ആ, എന്നാ രാജു ഇരുന്ന് ചീറ്റിക്കാം. ഇത് ലെവലാവും. രാജു, അപ്പൊ ഞങ്ങള് പോവട്ടെ. ഏ, സുഖം ഫുൾ സെറ്റാണ്. റെഡിയാണ്, റെഡിയാണ്, എല്ലാരും റെഡിയാ. ഒക്കെ എന്തൊക്കെ എടുത്തുക്കണ നോക്കട്ടെ.
തുറക്കൂല.
ഇല്ല, അന്നു ഇന്ന് ഇജ്ജാണ് കയറല്ലേ. ആ.
ഗിഫ്റ്റ് ആത്തരേ.
മുസായിഫ് അത്ര ഇടുക്ക് ചങ്ങായി. രാജു പിടിച്ച, രാജു വീട് പിടിച്ചാ.
എന്നാ നേരെ മര്യാദ തുറന്ന് കാണിച്ചു കൊടുത്തു.
തപ്പണുള്ളൂ, എന്താ നോക്കട്ടെ.
അതിലൊന്നുമില്ല, കാര്യമില്ല, വള്ളാണ്.
ഒരു പെട്ടി.
മേലെ പോവാ. എന്നാ, പോരെ പോരെ. മേലെ പോരെ.
മേലക്ക.
കേറ് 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 കേറ്. ആശാന്.
പൊന്നാനി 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 കേറി.
പൊന്നാനി പൊന്നാനി പൊന്നാനി.
ഇവിടത്തെ സ്ഥലേ ഇഷ്ടംമാതിരി സ്ഥലം.
ഇനി എന്ത് രസായ.
മറ്റേ വിളിച്ചോ?
എന്റെ തൊപ്പിയൊക്കെ ഇത് തട്ടിക്കണു.
വീഡിയോ എടുത്തു ഒരു വണ്ടി പിടിക്ക്.
അത് കൂടി.
എന്റെ തൊപ്പി
ഇതൊന്ന് കുറച്ച്.
കറക്റ്റ്.
ആ.
ഒരു പോയിക്കോളോ.
ഓനെ.
വാവേ.
എന്താ ബാക്കിൽ?
നോക്കട്ടെ നോക്കട്ടെ.
പിന്നെ കുട്ടി, ഇത് ചോറ് കേട്ടോക്കെ.
അയ്യോ, പഠിച്ചു.
ഇത് ഫ്രൂട്ട്സ്, ഒരു ഇടക്കാട് കട്ട് ഫ്രൂട്ട്സ് കേട്ടോക്കെ.
ഐസിൽ അത്താഴത്തിനുള്ള ഫുള്ള് റെഡിയായി. ഫ്രൂട്ട്സ് നോക്കാം.
കട്ട് ഫ്രൂട്ട്സ് കേട്ടോ. ഫുള്ള് വത്തക്ക, പൈനാപ്പിളും കാര്യങ്ങളൊക്കെ.
ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തിന്നുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ.
അതെ, ബാങ്ക് കൊടുത്തതിന് ഞങ്ങൾ ആരും നിന്നില്ല.
ഡോർ തുറന്ന് കാണിച്ചായിരുന്നോ?
വേണ്ട വേണ്ട.
വാങ്ങ് കൊടുത്തതിനെ പിന്നെ ഞാൻ ഒറ്റക്ക് തിന്നണ്ടേ വരും.
ഇത് നമുക്ക് കണ്ട ഇഷ്ടം പോലെ കണ്ടോ, ഇഷ്ടം പോലെ ഫോട്ടോ.
അത്താഴത്തിലുള്ള ഇപ്പൊ തന്നെ
ആടാ കുഞ്ഞാനെ.
ഇതേ ഇവിടെ ബൈക്ക് പോകുമ്പോ എന്താ അറിയോ?
അതെന്താണ് ബീഫ്?
ഇത് പോയ മീന് വെള്ളം ഇറക്കരുത് പ്ലീസ്. ഗൈസ്, ഒന്ന് നോക്കി, ഇത് തുറന്ന് കാണിച്ചത് എന്റെ വീട്ടിൽ.
വെള്ളം ഇറക്കരുത്.
ആ
രാജുവിന്റെ ഇപ്പൊ തന്നെ കപ്പലെടുത്തുള്ള വെള്ളമാണ്.
നമ്മളൊക്കെ സെറ്റപ്പ്.
എവിടെ വെക്കണത്?
റെഡിയാണെന്ന്.
ഫസ്റ്റ്
രാജു, രാജു,
യാസറ, ഇന്ന് മീനേണ്ടി വരുള്ളൂ.
ആരാ പുതിയ ഒരാളുണ്ട് അറിയാം. അത് എപ്പോഴിങ്ങനെ പരിചയപ്പെടുത്തി.
അതാ പുതിയൊരാളുണ്ടെന്ന്
ആ.
ആ,
ചെറുക്കനെന്ന്.
കിട്ടിയിട്ടില്ല. അതോ
റോട്ട് കാണിച്ചു കൊടുക്കാം.
നോക്കടാ ചെറിയ.
ഓനെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ പിടിക്കളിയാ.
ആ
പുറത്തിരുന്നിട്ടേ ഞാനും ഷെരീഫും ആ ചോറിങ്ങനെ കൊണ്ട് ആ കാറ്റും കൊണ്ടിട്ട് ഇങ്ങനെ ആ അത്താഴം കഴിക്കണത് അത് വേറെ വൈബാണ്.
അത് അതാണ് സുഖം.
ദയവ് ചെയ്തിട്ട് അതിലൊന്നും കച്ചിടരുത് പ്ലീസ്.
ഇത് മറ്റേ സാധനം കൊടുക്കണോ? തൂക്കാള്, മീൻ തൂക്കണത് തുലാസ്.
ഏത്
പിന്നെ ചോറുന്നാനല്ലട്ടോ പൊന്നാനി പോണേ, അത്തായം കഴിക്കാനല്ല.
ആ, മീൻ പിടിച്ചാനാണ്.
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്.
ആ,
ആ,
അതൊക്കെ ഒരു അനുഭവമാണ്.
അല്ല, അത് പറ. ഈ ചോറിന്റെ കാര്യം ഇങ്ങനെ എടുത്ത്
ഇന്ന് മീൻ തൂക്കേണ്ടി വരും.
പിന്നെ ഇങ്ങോട്ടൊക്കെ
പറയുന്നോണ്ട് പറഞ്ഞ.
ഇന്ന് കിലോ തൂക്കണ്ട.
നമ്മളത് കുറെ കായുണ്ടായി, നമുക്ക് ഇങ്ങനത്തെ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല.
ആ ആ ആ,
അവിടെ പോയിട്ട് ഒരു അത്താഴം കഴിക്കുക, അവിടെ കടപ്പുറത്ത് പോയിട്ട് ഇതൊക്കെ ചാൻസ് മുതലാക്കാൻ പറ്റുള്ളൂ.
മീൻ പിടിച്ചാ മതി, മീൻ പിടിച്ചണം.
ആയിക്കോട്ടെ.
ആ, അല്ല, അത്
ഇന്നലെ.
ഒരു മിനിറ്റ്, ക്യാമറ
കാണണ്ടേ കേട്ടോ, അത് കാണണ്ടേ വരും.
ആദ്യം മീൻ കിട്ടുന്ന ആൾക്ക്
ആ
ചലഞ്ച് കണ്ടിട്ട്
എന്തെങ്കിലും സമ്മാനം ഉണ്ടോ?
ആ
ആദ്യം മീൻ കിട്ടുന്ന ആൾക്ക് സമ്മാനം ഉണ്ടോ? അത് പറഞ്ഞു.
ക്യാമറ ഓണാക്ക് പറ.
ആ, ആയിക്കോട്ടെ.
എന്ത്
മീൻ ആദ്യം ആരും പിടിച്ച് നോക്കുക.
ഐഡിയ അല്ല കാണാനുള്ളത്.
തൂക്കള് തൂക്കള്. ആ, ആയിക്കോട്ടെ.
വാട കുഞ്ഞാണെ.
ആ,
ആ, അതിനെ പിന്നെ ഇങ്ങനെ
അല്ല,
അംസപ്പാക്കൊന്നും പറയാൻ വാക്കുകളില്ല.
ആരെ മറ്റുള്ള ഗ്രൂപ്പിലായിട്ട് കാണാൻ ഗുണായിട്ട് കാര്യമുണ്ടോ?
ഫസ്റ്റ് ആ പറഞ്ഞ.
രാജോ രാജോ, പിന്നെന്താ ഒരു കണ്ടന്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്.
ആ
ആ
ഇത് പൂരത്തിന് പോകാനും കുളത്തിലെ മീൻ പിടിച്ചതൊക്കെ ആയിട്ട് ചാനലിലെ കണ്ടന്റ് ഇല്ല.
ആ, ശരിയാ.
ഇത് കാണുന്ന ആളുകളുണ്ടാവുമല്ലോ, ഒരു പൊട്ടന്മാരെന്നല്ലേ. അപ്പൊ നമ്മളറിങ്ങനെ കണ്ടന്റ് ഉണ്ടാവുള്ളൂ. നമ്മളെ ചെറുക്കണ്ട് യാസർ ഓണ്ടെങ്കി വേറെ വൈബായിരിക്കും.
ആകെ നാക്ക്. ആ,
ഉണ്ടെങ്കിൽ സബീറിന് മീൻ പിടിച്ചിരുന്ന നിൽക്കും.
ആ, ചാനൽ വീഡിയോ വരും, അപ്പൊ കണ്ടോളൂ.
യാതൊരു തൂക്കമുള്ള മീൻ കിട്ടും.
അല്ല, സ്റ്റിക്ക് എടുത്തില്ലല്ലോ. സുഖം ഒരു സ്റ്റിക്കില്ലല്ലോ. ആരാ പറക്കണ വണ്ടി?
മറ്റേതടോ, ആ ജാസിറിന്റെ മറ്റേ പേര്.
ഗായ്സ്, അങ്ങനെ നമ്മള് എവിടുക്കാണ്? അല്ല, സ്ഥലം പറഞ്ഞില്ലേ? എവിടുക്ക സ്ഥലം?
പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി, ചാവക്കാട്, പൊന്നാനി, ഏതാണ്? പറ, പറ. പരപ്പനങ്ങാടിയോ? പൈസല ഏതാ സ്ഥലം പറ. താനൂര്.
അങ്ങോട്ടൊക്കെ പരപ്പനങ്ങാടി കാക്ക 55 കിലോമീറ്റർ ഉള്ളൂ.
അവിടുന്ന് അങ്ങനെ നമുക്ക് താനൂരൊക്കെ പോയി തരാം വാണെങ്കി.
വേണമെങ്കിൽ അതിനൊന്നും നേരം ഉണ്ടാവില്ല. ചൂണ്ടല് വെള്ളത്തിൽ കെട്ടിയ പിന്നെ.
അതിന്റെ നേരെ നമുക്ക് പരപ്പനങ്ങാടി.
ഒക്കെ ഒരേ ദൂരാണ്.
പരപ്പനങ്ങാടി അല്ലെങ്കിൽ താനൂര്, ഈ രണ്ടൊക്കെ ഒന്നുക പോണം. ഇപ്പോഴും തീരുമാനമായിട്ടില്ല ഗൈസ്.
ഈ ഒരു പോക്ക് ഇങ്ങനെ പോകും.
ഈ ഒരു പോക്കനെ പോകും.
കൺഫ്യൂഷനാണ്.
അങ്ങനെ ചൂണ്ടൽ വാങ്ങാൻ ഇറങ്ങിക്കണം. നമ്മളെ പുളിങ്കാവ് കട, ചൂണ്ടൽ ഐറ്റംസ് വാങ്ങാണ്. നിങ്ങളെന്താ ഫുള്ള് റമദാന്റെതായ ചൂണ്ടലും കൊളത്തൊന്നുമില്ലേ?
ഇത് അധികം ഇത് കമ്മിയാന്ന് വിചാരിച്ചു.
എനിക്ക് അധികം.
അതെ.
എടുത്തോളി.
നോക്കട്ടെ.
അല്ല, ഇത് 10 എണ്ണം, അത് 10 എണ്ണം എടുത്തായി അല്ലേ?
ഏത്?
അല്ല, അല്ല.
രാജുനാണോ?
ഗായ്സ്, അങ്ങനെ നമ്മള് ഏതാണ് സ്ഥലം? വട്ടപ്പാറ വളവ് കയറാണ് ഗായ്സ്. അതാണ് വട്ടപ്പാറ ചുരം.
അങ്ങനെ മൂടി അങ്ങനെ പോകും. എത്ര ലോഡുണ്ട്.
ഏറ്റവും വലിയ പാലോ? ഗായ്സ്, ഏറ്റവും വലിയ പാലത്തെ ഈ ഹൈവേല്. ആ നമ്മളാ ഗൂഗിൾ ഹംസ ഹംസ മുസായിഫ് ഒന്നും ഗൂഗിൾ നോക്കിയിരിക്കണേ.
കൊട്ടാരത്തിൽ നിന്നത് ലൈലാന്റെ
ഭ്രാന്തായാലെന്ത് സുഖം.
ഇനിയുമെത്രയോ നാളെ വഴി
ദൂരമുണ്ട്.
ഇനിയുമെത്രയോ നാളെ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ഇതിനാല നിസ്കാരം നമുക്ക് ഇതിനാല നിസ്കാരം നമുക്ക്.
ഈ ഇടവഴിയിൽ
അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്? ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
എന്ത് എണീക്കടാ ഡാ. അയ്യോ.
എന്തോടെ ഒരു വെള്ളം
ഈ സൈഡിലുണ്ടോ?
ഉറപ്പ് പറയാൻ കേട്ടോ.
ഉണ്ട്, രണ്ടെണ്ണായിട്ട് ഉണ്ട് അതില്.
വേറെ രണ്ടെണ്ണം ഇതില് കാണുന്നില്ല.
അതിലുണ്ട്, അതിലുണ്ട്.
എന്താ സ്ഥലം ശരിക്കേ അവിടെ ഇരുന്ന പോയി പക്ഷേ.
ഗായ്സ്, നമ്മളെത്തിട്ടോ, താനൂരാണ് എത്തിക്കണേ. ഏ
ജനത.
കോഴിക്കട
വെള്ളം കുടിച്ച്
എനിക്കട്ടെ.
എന്നാ സുഖ.
കൂടെ കൊടുക്കും. ആ ആരേച്ച ക്ലാസ് വെച്ചിരുന്നാ മതി, വെറുതെ വേസ്റ്റ് ആക്കണ സാധനേ.
ഇതാരാ?
മതി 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 മതിടാ മതിടാ.
ഏയ്
അല്ലേ, നല്ല ടേസ്റ്റ്.
രാജു ചായ ക്ലാസ് കൊടുന്ന.
എന്താ ചങ്ങായി? ആ ലൈറ്റ് അടിച്ചു അവൻ്റെ മുഖത്തേക്ക്.
ഇനി നമുക്ക് എന്താ ഇങ്ങോട്ടൊക്കെ ഇവിടെ ഇരുന്നിട്ട് പെട്ടെന്ന് നീച്ചെടുത്ത് കുറച്ച് ഇരുന്ന് നോക്കണം. എന്താ?
അവിടെ തന്നെ ഇരുന്നു.
ഗായ്സ്, അങ്ങനെ നമ്മൾ ചൂണ്ടിടാൻ റെഡി ആയിട്ടുണ്ടോ? മത്തിയാണ് നമ്മൾ തരാ. പിന്നെ ഇത് കോർത്ത് എറിയണം. താജുവാ എവിടെ ഇജ്ജ്? അതാരാ തലക്കേ? സുഖോ? പിന്നെ ഓരോരുത്തരും ഓരോ തലച്ചിരിക്കണ്. കേട്ടോ. ഗായ്സ്, മെരു മെരു മെരുവിനെ കണ്ടില്ലായിരുന്നു.
പൂച്ച നല്ല മെരുവാണ്. ചെമ്പലിന്റെ കുട്ടിയൊക്കെ ചെമ്പല്ലി ചെമ്പല്ലി.
ഒന്നതിൽ പൊട്ടുന്ന.
ഒന്നൊന്നല്ല, കൊറേ വിട്ടിക്കണ്. എടോ, ഒന്നേക്ക് നമുക്ക് ഇറങ്ങിയിട്ട് ഈ വല കൊണ്ടര കോരിയാ മതി.
ഓന്റെ മോനെ, ഉള്ളു മറ്റേത് കരിമീൻ.
കരിമീനാണ്.
ഓ, നോക്ക് ജി.
ഓ, ഇത്ര കമ്പിയുണ്ടെന്നത്.
നോക്ക് ജി, ആ വലകള് കുടുങ്ങിക്കണത്, ഇത് കുടുങ്ങിക്കണേ.
ആ, വലയിലുണ്ടല്ലേ?
പെട്ട വലകള് കുടുങ്ങിക്കണത് നോക്ക് ജി, കരയപ്പാത്തൊക്കെ കയറി വരുന്നേ.
ഈ വലയിൽ കുടുങ്ങി ഇയാളൊക്കെ.
ആ, ഇതൊക്കെ ജി, ഇങ്ങോട്ട് നോക്ക്, അത്യാവശ്യം സൈസുള്ള സാധനമാണ്. നോക്ക് ജി, അക്കെ കുടുങ്ങിക്കണേ. ഓടാ മോനെ, ഇറങ്ങി പെറുക്കിയേനെ. ഒരു ചാറിനുള്ള മീൻ കിട്ടിപ്പോ. നോക്ക് ജി, എത്ര നോക്ക് ജി,
ആ ചങ്ങായി, അതല്ലേ? ഇവിടെ കോരി കഴിഞ്ഞാൽ തന്നെ കിട്ടൂല, ഇഷ്ടമാതിരി വല ഉണ്ടാവും.
എത്ര നല്ല അല്ലേ? ഇതൊക്കെ പൊട്ടിക്കണോക്കാം.
എന്താ പെട്ടുക്കണേ?
ഇതിലൊരു 10-50 എണ്ണം ഉണ്ടാവും. ഈ അരുവ് കൂടെ ഒക്കെ കിടക്കണേ. അതോ.
ഒന്നിനെ വല പിടിച്ച് നോക്കിയൊക്കെയല്ലേ?
ഞാൻ വലമ്പത് നിക്കണേ.
ഇത് ഷെരീഫാക്കാന്റെ, ഇത് ഷെരീഫാക്കാന്റെ ടോർച്ച്.
എന്നാ മതി വെള്ളം. ഗായ്സ്, അത്താൻ കഴിക്കഴിഞ്ഞ് വീഡിയോ എടുക്കാനാണ്. വേറെ ഏതൊക്കെ ആയി ചായ റെഡിയാണ്.
ബോട്ടില്ല, എനിക്ക് പോടുന്നേ.
ഞാനേ ഈ മറ്റേ ഇവിടെ നിന്നിട്ട് ബോട്ടിന്റെ പുതു മാറിയിട്ടില്ല.
ആ, എവിടെ? നിങ്ങൾ അതിൽ വെച്ചിട്ട് മാറിയാ ബോട്ട്.
അവിടെ ബോട്ടില്ലേ?
ഞാൻ ഇക്ക് ബോട്ട്
മീൻ കിട്ടിയില്ല എന്താ അല്ലേ?
അത്താഴ ഉഷാറാണ്.
ഗായ്സ്, നല്ല ബോട്ടി.
സൈഡാക്കാം, സൈഡാക്കാൻ.
ഓൻ ബോട്ടിയുടെ മെയിൻ കേട്ടോ.
ചായ ചായ ചായ.
മൂന്നാല് ജിഗ് കിട്ടും. ഞാൻ ലൈറ്റ് എടുത്തേ.
അപ്പൊ വരട്ടോ. റെഡിയാവും.
കുപ്പായ അങ്ങനെ ഉറങ്ങണേ.
അതെന്താണ്? ഇഞ്ച വണ്ടിയോ?